ആഗോള വാഹന നിർമ്മാണ രംഗത്തെ പ്രമുഖ അമേരിക്കൻ ബ്രാൻഡായ ഫോർഡ് ഒടുവിൽ ഇന്ത്യയിലേക്ക് വീണ്ടും മടങ്ങി വരുന്നു. സെമി കണ്ടക്ടർ ക്ഷാമം, ലാഭമില്ലായ്മ തുടങ്ങിയ തിരിച്ചടികളെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബറിലാണ് ഫോർഡ് കച്ചവടം അവസാനിപ്പിച്ച് ഇന്ത്യയിൽ നിന്ന് പടിയിറങ്ങിയത്. ഇന്ത്യയിൽ നിന്ന് പടിയിറങ്ങിയ മൂന്നാമത്തെ അമേരിക്കൻ വാഹന ബ്രാൻഡായും അതോടെ ഫോർഡ് മാറി. ജനറൽ മോട്ടോഴ്സും ഹാർലി ഡേവിഡ്സണും അതിനു മുമ്പേ ഇന്ത്യയിൽ നിന്ന് സ്ഥലം വിട്ടിരുന്നു. കച്ചവടം അവസാനിപ്പിച്ചെങ്കിലും ചെന്നൈയിലുള്ള ഫാക്ടറി ഫോർഡ് മറ്റാർക്കും വിട്ടുകൊടുത്തിരുന്നില്ല. പിന്നീട് ഈ പ്ലാന്റിനായി ജെ എസ് ഡബ്ല്യു ഗ്രൂപ്പ് സമീപിക്കുകയും ഫോർഡ് പ്ലാന്റ് വിറ്റേക്കുമെന്ന സൂചനകൾ ഉയരുകയും ചെയ്തു. എന്നാൽ അടുത്തിടെ പ്ലാന്റ് വിൽപ്പന നീക്കം ഉപേക്ഷിക്കുന്നതായി ഫോർഡ് വ്യക്തമാക്കി. ഫോർഡിന്റെ ഈ നീക്കത്തിലൂടെ തന്നെ വാഹനലോകം ഒരു കാര്യം മനസ്സിലാക്കിയിരുന്നു: ഇത് മടങ്ങിവരവിന്റെ ആദ്യ പടിയാണ്. ഇപ്പോഴിതാ ആ മടങ്ങിവരവിന്റെ ആക്കം കൂട്ടി വിഖ്യാത മോഡലായ എൻഡവറിന് ഇന്ത്യയിൽ പേറ്റന്റ് സ്വന്തമാക്കിയിരിക്കുകയാണ് ഫോർഡ്. ഇന്ത്യൻ നിരത്തുകൾ ഇതുവരെ കണ്ട എസ് യു വികളിൽ എന്നും മുൻനിര സ്ഥാനം അവകാശപ്പെടുന്ന മോഡലാണ് ford endeavour. ഫോർഡ് ഇന്ത്യയിലെ കച്ചവടം അവസാനിപ്പിച്ച് മൂന്നര വർഷം കഴിഞ്ഞെങ്കിലും endeavour ഇപ്പോഴും നിരത്തുകളിലെ നിത്യകാഴ്ചയാണ്. എൻഡവറിന്റെ നാലാം തലമുറ പതിപ്പിനുള്ള പേറ്റന്റാണ് ഫോർഡ് ഇന്ത്യയിൽ നേടിയത്. വിദേശത്ത് എവറസ്റ്റ് എന്ന പേരിൽ കമ്പനി ഈ മോഡൽ വിൽക്കുന്നുണ്ട്. എൻഡവറിന്റെ തനത് രൂപകൽപ്പന ശൈലി നിലനിർത്തിയിട്ടാണ് നാലാം തലമുറയും ഒരുക്കുന്നത്. അതേസമയം പഴയ തലമുറ ഫോർഡ് എൻഡവറിനേക്കാൾ വലിപ്പം കൂടുതലായിരിക്കും പുതിയ മോഡലിനെന്നും അറിയുന്നുണ്ട്. അൻപത് മുതൽ അറുപത് ലക്ഷം രൂപ വരെയായിരിക്കും എക്സ്ഷോറൂം വിലയായി വരുന്നത്. അതോടെ ശ്രേണിയിലെ ടൊയോട്ടയുടെ ഫോർച്യൂണറിനോടാകും ഫോർഡ് നാലാം തലമുറ endeavour ഏറ്റുമുട്ടുക. രണ്ടായിരത്തി ഇരുപത്തിനാലോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിലോ ആകും ford endeavour ഇന്ത്യയിൽ വിപണിയിലെത്താനുള്ള സാധ്യത. വലിയ grille, matrix C shaped L E D headlight, L ആകൃതിയിലെ L E D tail light, അകത്തളത്തിൽ മൂന്ന് നിര സീറ്റുകൾ, പന്ത്രണ്ട് inch touch screen infotainment system, പന്ത്രണ്ട് പോയിന്റ് നാല് ഇഞ്ച് ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ, ഒൻപത് എയർ ബാഗുകൾ ഉൾപ്പെടെ ആധുനിക സുരക്ഷാ ഫീച്ചറുകൾ ഒട്ടനവധിയുണ്ട് പുതിയ എൻഡവറിൽ. Two litre turbo diesel, three litre V six turbo petrol engine പതിപ്പുകൾ ഉണ്ടായേക്കും. Four wheel drive, two wheel drive ഓപ്ഷനുകളും വാഹനത്തിൽ പ്രതീക്ഷിക്കാം. എന്തായാലും ford endeavour എത്തുന്നതോടെ ടൊയോട്ട ഫോർച്യൂണറിന്റെ കാര്യത്തിലും ഒരു തീരുമാനമാവാൻ സാധ്യതയുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.